ഹായ് ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ തനൂസിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഷേക്കാണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. അപ്പൊ ചോക്ലേറ്റ് തന്നെ ഇതിനൊക്കെ ക്യൂബായിട്ട് മുറിച്ചതാണ്. അപ്പൊ അതിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അറിയാലോ, പാലില്ലാത്ത പരിപാടിയില്ല. അപ്പൊ നമുക്ക് കുറച്ച് പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് വെള്ളം ചേർക്കാത്ത പാലാണ് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ടെൻഡർ കോക്കനട്ടിന്റെ കുറച്ച് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. എടുത്തു പറയേണ്ട കാര്യമില്ല, ടെൻഡർ കോക്കനട്ടിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ അതിന്റെ ആ ഒരു ഫ്ലേവർ കൂടി നിൽക്കത്തക്ക രീതിയിൽ ഞാൻ 2 സ്കൂപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതിനകത്തോട്ട് ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ. ഇത് ഇനി നല്ലതുപോലെ ഒന്ന് അടച്ച് ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഷേക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഐസ് ക്യൂബ് ഒക്കെ ഇട്ട് കുടിക്കുന്നതായിരിക്കുമല്ലോ എപ്പോഴും ഷേക്കിന് നല്ലത്. അപ്പൊ അതാണ് 3 ചെറുതായിട്ടുള്ള ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്. ഒരുപാട് തണുപ്പ് വേണ്ടാത്തോണ്ടാണ്. അപ്പൊ നമ്മുടെ അടിപൊളി തന്നെ ഷേക്ക് താണ്ട് ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമന്റ് ബോക്സിൽ കമന്റ് പിൻ ചെയ്യാൻ മറക്കരുത്. അപ്പൊ എങ്ങനെ വീഡിയോ ട്രൈ ചെയ്ത് നോക്കത്തില്ലേ? അത് മാത്രമല്ല കേട്ടോ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പൊ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ thanks for watching. Bye bye.